ഒരു ഗ്രാമത്തിൽ 4 സഹോദരന്മാരുണ്ടായിരുന്നു. അവരുടെ അച്ഛൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ അവർ തുല്യമായി വീതിച്ചെടുത്തു. വീടും പറമ്പും നാലായി മുറിക്കപ്പെട്ടു. എന്നാൽ ആ വീടിന്റെ ഐശ്വര്യമായിരുന്ന ഒന്നുണ്ടായിരുന്നു, അവരുടെ അമ്മ. സ്വത്തുക്കൾ വീതിച്ചതുപോലെ അമ്മയെയും അവർ പങ്കിട്ടെടുത്തു. ഓരോ മാസവും ഓരോ മകന്റെ കൂടെ താമസിക്കണം. ആ അമ്മയുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും എന്നവർ ചിന്തിച്ചില്ല. എന്നാൽ കൂട്ടത്തിലെ ഇളയ മകൻ മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല. അവന്റെ ഹൃദയത്തിൽ സ്നേഹവും ദയയും നിറഞ്ഞിരുന്നു. അമ്മയെ ഒരു വസ്തുവിനെപ്പോലെ ഓരോ വീട്ടിലേക്കും അയക്കുന്നത് അവന് സഹിക്കാനായില്ല. ജ്യേഷ്ഠന്മാർ അമ്മയെ വേണ്ട വിധം സ്നേഹിക്കുകയോ പരിപാലിക്കുകയോ ചെയ്യില്ലെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. ഒരു ദിവസം അവൻ സഹോദരന്മാരുടെ മുന്നിൽ ഒരു നിർദ്ദേശം വെച്ചു. എൻ്റെ സ്വത്തിന്റെ ഓഹരി നിങ്ങൾ എടുത്തോളൂ. പകരമായി അമ്മയെ എനിക്ക് തരണം. അമ്മയുടെ അവസാന കാലം വരെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. ഭൂമിക്കും വീടിനും വേണ്ടി അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറായ ആ സഹോദരന്മാർക്ക് അത് വലിയൊരു ഭാഗ്യമായി തോന്നി. അമ്മയെ നോക്കുന്ന ഉത്തരവാദിത്തം ഒഴിയുന്നതോടൊപ്പം ഇളയവന്റെ സ്വത്തും കൂടി ലഭിക്കുന്നു. അവർ സന്തോഷത്തോടെ സമ്മതിച്ചു. അങ്ങനെ ഇളയ മകൻ തന്റെ ഭാര്യയോടൊപ്പം സ്നേഹം നിറഞ്ഞ അവരുടെ കൊച്ചുകുടിലിലേക്ക് അമ്മയെ കൂട്ടിക്കൊണ്ടുപോയി. ദാരിദ്ര്യമുണ്ടായിരുന്നെങ്കിലും ആ വീട്ടിൽ സന്തോഷത്തിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. രാവും പകലും അവൻ അമ്മയെ സേവിച്ചു. സ്വന്തം അമ്മയെപ്പോലെ അവന്റെ ഭാര്യയും ആ അമ്മയ്ക്ക് തുണയായി. ഒടുവിൽ സംതൃപ്തിയോടെ ആ അമ്മ സമാധാനമായി കണ്ണുകളടച്ചു. അമ്മയുടെ മരണശേഷം ഒരു ദിവസം ഭാര്യ ദുഃഖത്തോടെ പറഞ്ഞു, അമ്മയും പോയി. നമുക്ക് ആകെ ഉണ്ടായിരുന്ന സ്വത്തും നമ്മൾ വേണ്ടെന്ന് വെച്ചു. ഇനി നമുക്കാർക്കും ഒന്നുമില്ല. അവൻ പുഞ്ചിരിയോടെ മറുപടി നൽകി, അങ്ങനെ പറയരുത്. അമ്മയേക്കാൾ വലിയൊരു നിധി ഈ ലോകത്തില്ല. അമ്മയെ സേവിക്കുന്നതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഇഹത്തിലും പരത്തിലും നമ്മെ തേടിയെത്തും. ആ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ സ്വത്തിനു പകരം അമ്മയെ തിരഞ്ഞെടുത്തത്. ആ അനുഗ്രഹങ്ങൾ നമ്മെ കൈവിടില്ല. അവന്റെ വാക്കുകൾ സത്യമാകുന്നത് പോലെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ഒരു രാത്രി കഠിനാധ്വാനത്തിനു ശേഷം ഉറങ്ങുമ്പോൾ അവൻ ഒരു സ്വപ്നം കണ്ടു. 1000 സ്വർണ്ണ നാണയങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന അവനോട് ഒരു അശരീരി ചോദിച്ചു, ഇവ നിനക്കുള്ളതാണ്. വേണമെങ്കിൽ എവിടെയാണെന്ന് പറഞ്ഞു തരാം. അവൻ തിരിച്ചു ചോദിച്ചു, ഇവയിൽ അനുഗ്രഹമുണ്ടോ? ഇല്ല എന്നായിരുന്നു മറുപടി. എങ്കിൽ എനിക്കിത് വേണ്ട. അനുഗ്രഹമില്ലാത്ത സമ്പത്ത് എനിക്കാവശ്യമില്ല, അവൻ ഉറപ്പിച്ചു പറഞ്ഞു.
അടുത്ത രാത്രി സ്വപ്നത്തിൽ 100 സ്വർണ്ണ നാണയങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴും അവൻ അതേ ചോദ്യം ആവർത്തിച്ചു. ഇവയിൽ അനുഗ്രഹമുണ്ടോ? ഇല്ല എന്ന ഉത്തരം കേട്ടപ്പോൾ അതും അവൻ നിരസിച്ചു. വിവരമറിഞ്ഞ ഭാര്യ അവനെ ശകാരിച്ചു. മൂന്നാം രാത്രി സ്വപ്നത്തിൽ വെറും 2 സ്വർണ്ണ നാണയങ്ങളാണ് അവൻ കണ്ടത്. അവൻ പതിവ് പോലെ ചോദിച്ചു, ഇവയിൽ അനുഗ്രഹമുണ്ടോ? ഉണ്ട് എന്ന മറുപടി കേട്ടതും അവന്റെ മുഖം പ്രകാശിച്ചു. എങ്കിൽ എനിക്കിത് മതി, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. സ്വപ്നത്തിൽ കണ്ടതുപോലെ കാട്ടിലെ ഒരു മരച്ചുവട്ടിൽ നിന്ന് അവന് അനുഗ്രഹം നിറഞ്ഞ ആ 2 സ്വർണ്ണ നാണയങ്ങൾ ലഭിച്ചു. ദാരിദ്ര്യം സഹിക്കവയ്യാതെ അതിലൊരു നാണയം കൊണ്ട് നല്ലൊരു മീൻ വാങ്ങി. വീട്ടിലെത്തി മീൻ മുറിച്ച അവന്റെ ഭാര്യ അത്ഭുതപ്പെട്ടുപോയി. അതിന്റെ വയറ്റിൽ നിന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന തിളക്കമുള്ള 2 അമൂല്യമായ മുത്തുകൾ. അതിലൊരു മുത്തുമായി അവൻ നഗരത്തിലെ രത്നവ്യാപാരിയെ സമീപിച്ചു. മുത്തിന്റെ ശോഭ കണ്ട് വ്യാപാരി പറഞ്ഞു, ഇത് വിലമതിക്കാനാവാത്തതാണ്. ഇത് വാങ്ങാൻ എൻ്റെ കയ്യിൽ പണമില്ല. ഇത് അണിയാൻ യോഗ്യൻ നമ്മുടെ രാജാവ് മാത്രമാണ്. അവൻ രാജസദസ്സിലെത്തി തന്റെ കഥയെല്ലാം രാജാവിനെ അറിയിച്ചു. അമ്മയോടുള്ള അവന്റെ നിസ്വാർത്ഥമായ സ്നേഹത്തിൽ സംപ്രീതനായ രാജാവ് രണ്ടാമത്തെ മുത്തും കൂടി ആവശ്യപ്പെട്ടു. പകരമായി 4 കഴുതകളുടെ പുറത്ത് ചുമക്കാവുന്നത്ര സ്വർണം അവന് സമ്മാനമായി നൽകി. പണമോ സ്വത്തുക്കളോ അല്ല ജീവിതത്തിലെ യഥാർത്ഥ ഐശ്വര്യം. അത് സമാധാനവും നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളുമാണ്. അനുഗ്രഹമില്ലാത്ത 1000 സ്വർണ്ണ നാണയങ്ങളേക്കാൾ മൂല്യമുള്ളത് അനുഗ്രഹമുള്ള 2 നാണയങ്ങൾക്കാണ്.